t-20 ലോകകപ്പിനായുള്ള ഗ്രൂപ്പുകളും ഷെഡ്യൂളുകളും പുറത്ത്. india ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാനൊപ്പമാണുള്ളത്. ആരാധകർ കാത്തിരിക്കുന്ന india പാക് പോരാട്ടം 9-നാണ് നടക്കുക. india ഗ്രൂപ്പിൽ പാകിസ്ഥാൻ കടമ്പ കടക്കുമോ എന്നാണ് വെല്ലുവിളിയുള്ളത്. അയർലൻഡും ഇന്ത്യയെ വിറപ്പിക്കാൻ ഗ്രൂപ്പിലുണ്ട്. അമേരിക്കയും വെസ്റ്റ് ഇൻഡീസിലുമായാണ് ഇത്തവണ t-20 ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ ഗ്രൂപ്പ് മത്സരങ്ങളും അമേരിക്ക വേദിയാണെന്നുള്ളത് ആശ്വാസമാണ്. 9 വേദികളിലായി 55 മത്സരങ്ങളാണ് നടക്കുക. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ 1 മുതൽ 18 വരെയാണ് നടക്കുക. സൂപ്പർ 8 പോരാട്ടങ്ങൾ 19 മുതൽ 24 വരെ നടക്കുമ്പോൾ സെമി പോരാട്ടം 26-നും 27-നും നടക്കും. 29-നാണ് ഫൈനൽ. ആരാധകർ കാത്തിരിക്കുന്ന india പാക് പോരാട്ടം ജൂൺ 9-ന് ന്യൂയോർക്കിൽ നടക്കും. ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെയാണ്. 9-ാം തീയതി പാകിസ്ഥാനെ നേരിടുമ്പോൾ 12-ാം തീയതി യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും 15-ാം തീയതി കാനഡയും india നേരിടും. താരതമ്യേന എളുപ്പമുള്ള ഗ്രൂപ്പിലാണ് india ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും യുഎസിലാണ് നടക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിൽ ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളില്ല. പാകിസ്ഥാന് മാത്രമാണ് india ഗ്രൂപ്പിൽ ഭയക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പവുമാണ്. ഗ്രൂപ്പ് എയിൽ India, Pakistan, Ireland, Canada, America എന്നിവരാണുള്ളത്. Group ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ England, Australia, Namibia, Scotland, Oman എന്നിവരുമുണ്ട്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതോടുകൂടി ഗ്രൂപ്പ് ബിയിലും തീപാറും. ഗ്രൂപ്പ് സിയിലുള്ള ടീമുകളും കരുത്തരാണ്. ന്യൂസിലൻഡ്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്ക് വെല്ലുവിളിയായി അഫ്ഗാനിസ്ഥാനാണുള്ളത്. ഉഗാണ്ടയും പപ്പുന്യയും ഗിനിയയും ഇതേ ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പ് ഡിയിൽ ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നെതർലൻഡ്സ്, നേപ്പാൾ എന്നിവരുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ വെല്ലുവിളി മറികടക്കാനായാൽ സെമിയിലേക്ക് എത്തുക എളുപ്പമായിരിക്കും.